കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ നരിയൻപാറയ്ക്കും കാഞ്ചിയാർ കക്കാട്ടുകട കൊറ്റമ്പടിക്കുമിടയിൽ റോഡ് വെട്ടിപ്പൊളിച്ചത് വാഹനയാത്രക്കാർക്ക് അപകടക്കെണിയായി മാറി. ഞായറാഴ്ച വൈകുന്നേരമാണ് റോഡ് നിർമ്മാണം ഏറ്റെടുത്തിരുന്ന കരാറുകാരൻ ഈ ഭാഗത്ത് റോഡ് നിശ്ചിത അളവിൽ പൊളിച്ചു മാറ്റിയത്. എന്നാൽ ഇതിനുശേഷം ഈ ഭാഗത്ത് മുന്നറിയിപ്പ് സംവിധാനങ്ങൾ ഒരുക്കിയില്ല. ഇതറിയാതെ ഇരുചക്ര വാഹനയാത്രക്കാർ അടക്കം ഈ കുഴിയിൽ ചാടി അപകടത്തിൽപ്പെട്ടു. മുന്നറിയിപ്പില്ലാതെ ഇത്തരം പ്രവൃത്തി ചെയ്ത കരാറുകാരനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
ഞായറാഴ്ച ഉച്ചകഴിഞ്ഞാണ് നരിയമ്പാറ അമ്പലത്തിന് സമീപത്തും കൊറ്റമ്പടിക്ക് സമീപത്തുമായി മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി കരാറുകാരൻ റോഡിന്റെ ഭാഗങ്ങൾ പൊളിച്ചു മാറ്റിയത്. ഇത് നടത്തിയത് വൈകുന്നേരമായതിനാൽ ഈ പൊളിച്ചു മാറ്റിയ ഭാഗങ്ങൾ പൂർവ്വസ്ഥിതിയിലാക്കാതെ കരാറുകാരൻ മടങ്ങി. ഇതറിയാതെ ഇതുവഴി വന്ന നിരവധി വാഹനയാത്രക്കാർ ഈ കുഴിയിൽപ്പെട്ടു. ഇരുചക്ര വാഹനയാത്രക്കാരുടെ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായി അപകടത്തിലും പെട്ടു. ഇതിൽ ഒരാൾ കട്ടപ്പന ആശുപത്രിയിൽ ചികിത്സ തേടി. വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നതോടെ രാത്രി കരാറുകാരൻ വന്ന് പൊളിച്ച ഭാഗത്ത് താൽക്കാലികമായി മുന്നറിയിപ്പ് സംവിധാനമൊരുക്കി. എന്നാൽ ഇതും ഫലവത്തായില്ല. നരിയൻപാറയിൽ നിന്നും ഇറക്കം ഇറങ്ങി വരുന്ന വാഹനങ്ങൾ വേഗത്തിൽ വരുന്നതിനാൽ അടുത്തെത്തുമ്പോൾ മാത്രമേ ഈ അപകട മുന്നറിയിപ്പ് സംവിധാനം മനസ്സിലാകൂ. അപ്പോഴേക്കും ബ്രേക്ക് ചവിട്ടിയാൽ പോലും വാഹനങ്ങൾ നിൽക്കാത്ത സാഹചര്യമുണ്ടാവുകയും ഈ കുഴിയിൽ പതിക്കുകയും ചെയ്യും. ഇന്ന് രാവിലെ കുഴിയിൽ പതിച്ച ഒരു കാർ അപകടത്തിൽപ്പെട്ടു. കരാറുകാരുടെ ഈ നടപടിക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയുടെ നിർമ്മാണ കമ്പനി യാതൊരു കുഴപ്പമില്ലാത്ത റോഡ് നരിയമ്പാറ മുതൽ മേരികുളം വരെയുള്ള പല ഭാഗങ്ങളിലും പൊളിച്ചിട്ട്, ഒരു യാതൊരു മുന്നറിയിപ്പ് ബോർഡും വെക്കാതെ പൊളിച്ചിട്ട്, വാഹനങ്ങൾ അമിത വേഗത്തിൽ വന്ന് വളരെ അധികം വാഹനങ്ങളും ആളുകളും ഒക്കെ അപകടത്തിൽപ്പെടുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഒരു മുന്നറിയിപ്പ് ബോർഡ് പോലും വെക്കാതെ റോഡിൻ്റെ നല്ല ഭാഗങ്ങൾ പൊളിച്ച് മാറ്റി എന്തിനെന്ന് നാട്ടിലെ ജനങ്ങൾക്കറിയത്തില്ല. അതുകൊണ്ട് അടിയന്തരമായി ബന്ധപ്പെട്ട ആളുകൾ മുന്നറിയിപ്പ് ബോർഡ് വെക്കുകയും ഈ പ്രശ്നത്തിന് അടിയന്തരമായി പരിഹാരമുണ്ടാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു.
ഞായറാഴ്ച രാത്രിയിൽ നിരവധി വാഹനങ്ങളാണ് കുഴിയിൽ പതിച്ചത്. അപ്രതീക്ഷിതമായി കുഴിയിൽ ചാടുന്നതോടെ വാഹനത്തിലുള്ള ആളുകൾക്ക് വലിയ ആഘാതമാണ് ഏറ്റത്. കൂടാതെ വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. സമൂഹത്തിന്റെ വിവിധ കോണുകളിൽ നിന്ന് ഈ നടപടിയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. പ്രതിഷേധം ശക്തമായതോടെ ഈ ഭാഗം പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള ശ്രമത്തിലാണ് കരാറുകാർ. News bureau, Kattappana.